ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ രാവിലെ തൊട്ട് ബിഗ് ബോസിൽ അടിയാണ്. ഷാനവാസിന്റെ ആ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷാനവാസ് റിയാസിനെ അബ്യൂസായിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ച് പിന്നെ അത് ചോദിക്കാൻ ചെന്ന അക്ബറിന്റെ നേരെ ഷാനവാസ് കയർത്ത് സംസാരിച്ചു. അങ്ങനെയൊക്കെയുള്ള ഷാനവാസിന്റെ മോശം പെർഫോമൻസ് ആയതുകൊണ്ട് ഷാനവാസിന് പോയിൻറ്റ്സ് ഒന്നും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് റിയാസ് പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ ആ കൊടുത്തിരിക്കുന്നതും എങ്ങനെയെങ്കിലും തിരിച്ച് വാങ്ങുമെന്നും കൂടിയാണ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നെവിനെതിരെയുള്ള ആ ആരോപണം അതെടുത്ത് റിയാസ് കൊണ്ടിട്ട് പിന്നെ അതൊക്കെ കൊണ്ട് പല ആരോപണങ്ങളുമാണ് റിയാസിനെതിരെ കണ്ടസ്റ്റൻസ് മുഴുവൻ പറഞ്ഞത്. അപ്പോൾ റിയാസ് കണ്ടസ്റ്റൻസിനോട് പറഞ്ഞു, ഷാനവാസ് എന്നോട് സോറി പറയാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു സ്റ്റാറും തരത്തില്ല, ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകത്തുമില്ല എന്ന് റിയാസ് കർശനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ പുറത്തിറങ്ങിപ്പോയി ഭയങ്കര ചർച്ചയും ബഹളമൊക്കെ ആയപ്പം ബിഗ് ബോസ് സൈറൺ അടിച്ച് എല്ലാവരെയും ലിവിങ് റൂമിലിരുത്തുന്നു. അതിനുശേഷം വീണ്ടും സ്റ്റാർ കൊടുക്കാൻ തീരുമാനിച്ച് അത് അത് അക്ബറിനും നൂറയ്ക്കും ജെസിലിനുമാണ് സ്റ്റാർ കൊടുത്തത്. അപ്പോൾ അനീഷ് ചോദിക്കുന്നത്, എനിക്ക് സ്റ്റാറില്ലേ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അനീഷ് ഷാനവാസിന്റെ കൂട്ടായതുകൊണ്ടാണ് റിയാസ് കൊടുക്കാഞ്ഞത്. അപ്പോൾ റിയാസ് പറഞ്ഞില്ല, തരത്തില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോയിൻറ്റ്സ് ഉള്ളത് ജെസ്സിലിനും ഷാനവാസിനുമാണ്. അപ്പോൾ ഇവർക്ക് ഒന്നല്ലെങ്കിൽ നേരിട്ട് ക്യാപ്റ്റൻസിയിലോട്ട് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ പണിപ്പുരയിൽ കയറാം. അപ്പോൾ വീട്ടിലെ കണ്ടസ്റ്റൻസ് എല്ലാം ജെസ്സിലിനെയാണ് തിരഞ്ഞെടുത്തത്. രാവിലത്തെ ഒരു പ്രശ്നം കാരണം ഷാനവാസിനെതിരായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ജെസ്സിലിനെ എല്ലാവരും തിരഞ്ഞെടുത്തത്. ജെസ്സിൽ ക്യാപ്റ്റൻസി ടാസ്ക് ഇതിൽ ടാസ്കിന്റെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ജയിൽ നോമിനേഷനിലോട്ടുള്ള സെലക്ഷൻ നടക്കുകയാണ്. ഈ ഈ വീക്ക് ഏറ്റവും കുറവ് പവർ പോയിൻ്റ് കിട്ടിയിരിക്കുന്നത് റെനയ്ക്കും സാമോനുമാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.